സംഗീതത്തിന്റെ ഉറവിടം എവിടുന്നാ?
ഇത് മിക്കവാറും ഉണ്ടാവുന്നത് എക്സ്റ്റസിയിൽ നിന്നായിരിക്കും, സന്തോഷത്തിൽ നിന്നായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഒരു ഒരു സ്ഥലത്ത് നമുക്ക് സന്തോഷം വരുന്ന സമയത്തുണ്ടാവുന്ന ചെറിയ ശബ്ദങ്ങൾ, അത് ഒരു ഫ്രീക്വൻസിയിൽ പെടുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രാഗങ്ങളും താളങ്ങളും ഒക്കെ ചേർന്നാണല്ലോ സംഗീതം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു രസകരമായ ഒരു ശബ്ദത്തിന്റെ ഒരു തരത്തിലുള്ള ഒരു കോമ്പിനേഷനാണ് സംഗീതം എന്ന് പറയുന്നത്. അത് കാട്ടില് മരങ്ങൾ തമ്മിൽ ആടുന്ന സമയത്തുണ്ടാവുന്നതാവാം, അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്ന സമയത്താവാം, പക്ഷികളുടെ കാഹളങ്ങളിൽ നിന്നാവാം. അങ്ങനെ ഇത് മനുഷ്യനെ സ്വാധീനിച്ചത് കൊണ്ട് അതിന് ഇക്വലന്റ് ആയിട്ടുള്ള രാഗങ്ങളും താളങ്ങളും ഒക്കെ നാദം എന്ന് പറയുന്ന തിരിച്ചറിവും താളം രാഗം എന്നൊക്കെ പറയുന്നതിന്റെ രൂപഭാവങ്ങളും അതിന്റെ മീറ്ററുകൾ, അളവുകൾ മീറ്റർ എന്നാ പറയാ. ഇതൊക്കെ ഉപകരണങ്ങളിൽ സംഗീതത്തിന്റെ ഉപകരണം തന്നെയാണ് ആദ്യമായിട്ടുള്ള ഓടക്കുഴൽ എന്നൊക്കെ പറയുന്നത്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഡ്രമ്മിൽ മറ്റൊന്ന് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദം, അതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ, രണ്ട് കൊട്ടുമ്പുണ്ടായിട്ടുള്ള ശബ്ദങ്ങൾ. അത് അതിനൊരു ശാസ്ത്രമുണ്ടാക്കി അതിനൊരു സംഗീതം ഉണ്ടാക്കിയിട്ട് വരുമ്പോഴേ നമ്മുടെ സംഗീതം എന്ന് പറയുന്ന അർത്ഥമില്ലൊന്നുമില്ല. ഇപ്പോഴും ഏറ്റവും നല്ല സംഗീതം പ്രകൃതിയുടെ ശബ്ദം തന്നെയായിരിക്കും. ഇതിനൊരു രൂപമുണ്ടാക്കിയത് പാണിനി എന്ന് പറയുന്ന ഒരു ഗ്രാ ഗ്രാമാറ്റീഷ്യൻ അല്ലെങ്കിൽ ഗ്രാമർ എക്സ്പേർട്ട് ചെയ്തിട്ടുള്ളതാവാനാണ് സാധ്യത. അതിന് ശബ്ദങ്ങളുടെ താളം ഉപയോഗിച്ച് ഗ്രാമറിൽ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തപ്പോഴായിരിക്കും ഈ സ്വരം സ്ഥാനം എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു റൂൾസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പാണിനി ആവാനാണ് സാധ്യത എന്ന് പറയും.
ആ, നമുക്ക് ശ്രദ്ധ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും.
ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധ ഉണ്ടാവുമ്പോഴാണ് ജ്ഞാനം ഉണ്ടാവുക. ശ്രദ്ധ കൂടുന്നത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളപ്പോഴാണ്. ഇൻട്രസ്റ്റ് ഉള്ളിടത്ത് ശ്രദ്ധയുണ്ടാവും. സിനിമ കാണുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധയുണ്ടാവും. എന്താ കാരണം? അത് ത്രില്ലിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിന്റെ ഭാഗമാണ്. അത് ഇപ്പൊ ഈ കാലത്ത് ധ്യാനം കൊണ്ടുണ്ടാക്കാൻ പറയുന്നൊക്കെ മണ്ടത്തരാണ്. എൻ്റെ ശ്രദ്ധ എൻ്റെ ആഗ്രഹങ്ങൾക്ക്, എൻ്റെ ആവശ്യങ്ങൾക്ക്, എനിക്കിഷ്ടമുള്ള സംഭവങ്ങളിലാണ്. അപ്പോൾ ശ്രദ്ധ ഉണ്ടാവണമെങ്കിൽ എനിക്ക് താല്പര്യം ഉണ്ടാവണം. ആ താല്പര്യം എന്ന് പറയുന്നത് മ്യൂസിക്കിൽ ഇഷ്ടമുള്ള ഒരാൾക്ക് എന്ത് കോലാഹലം ഉണ്ടായാലും ആ ശബ്ദം മാത്രമേ അയാൾ കേൾക്കുള്ളൂ. ഓക്കെ, ഒരു പണിയിൽ ശ്രദ്ധയുള്ള ഒരാൾക്ക് വേറെ എന്ത് ഡിസ്ട്രാ ഡിസ്ട്രാക്ഷൻ ഉണ്ടെങ്കിലും അതൊന്നും ഡിസ്ട്രാക്ഷൻ ആയിട്ട് മാറില്ല. ശ്രദ്ധയില്ലാത്തപ്പോഴേ അതിനാ അതിനുള്ള പേരാണല്ലോ ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടുപേര് മാർക്കറ്റിൽ നല്ല ശബ്ദമുള്ള സ്ഥലത്ത് സംസാരിച്ച് നടക്കുന്ന സമയത്ത് അന്യോന്യം പറയുന്നതൊക്കെ കേൾക്കാനും അതിനുത്തരം പറയാനൊക്കെ സാധിക്കും.
ആ സമയത്ത് ഒന്നും മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എത്രയോ ശബ്ദം ഉണ്ടാവും. അതൊന്നും എന്തേ നമ്മൾ കേൾക്കാത്തത്? നമ്മുടെ ശ്രദ്ധ അങ്ങടല്ലാണ്ട് ശ്രദ്ധ ഇങ്ങടായതുകൊണ്ടാണ്. അപ്പൊ ശ്രദ്ധ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കാതുകൊണ്ടും നമ്മുടെ കണ്ണുകൊണ്ടും ശ്രദ്ധിച്ച് മണപ്പിച്ചാൽ നമുക്കൊരു മണം കിട്ടും. ആ മണം നമ്മുടെ ചുറ്റും ഉണ്ടാവും, പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഇതൊരു ഒരു നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് ഡൈവേർട്ട് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു സംഭവമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഇപ്പൊ പലരും പറയാറുണ്ട് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് സമയം കുറവായതുകൊണ്ട് എനിക്ക് പലതിലും ശ്രദ്ധിക്കാൻ പഠിക്കുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. അത് അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ ഇൻട്രസ്റ്റ് സോഷ്യൽ മീഡിയയിലാണ്, ഇൻട്രസ്റ്റ് പഠനത്തിലല്ലാത്തതുകൊണ്ടാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണെങ്കിലോ ക്ഷീണമില്ലാണ്ട് അത് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ വളരെ ഡൈവേർട്ടഡ് ആയിട്ടുള്ള ഒരാൾക്ക്, അയാൾക്ക് ക്രിക്കറ്റ് കളി ഇഷ്ടമാണ്, ക്രിക്കറ്റ് കളിയിൽ എട്ട് മണിക്കൂർ ശ്രദ്ധിച്ചിരിക്കുന്ന ആൾക്കാരില്ലേ? അപ്പോൾ ഒരു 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 ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും താല്പര്യം ഉണ്ടാക്കിയെടുക്കുക. ആ താല്പര്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൽ മെമ്മറിയും കൂടും. നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത് താല്പര്യമുള്ളതിനെ മാത്രം ശ്രദ്ധിക്കാനും അതിൽ ഓർമ്മിച്ചു വെക്കാനും അത് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് കുറച്ച് പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഇപ്പൊ സിനിമക്ക് പോകുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ടാണ് സിനിമക്ക് പോവുക. ഏത് സിനിമയാണ്, ആരാ അത് ഡയറക്റ്റ് ചെയ്തത്, അതിന്റെ കഥ എന്താണ്, എവിടെയാ ഷൂട്ട് ചെയ്തത്, ഏതൊക്കെയാ അതിനകത്തുള്ള പാട്ടുകൾ, ഇതൊക്കെ അറിഞ്ഞിട്ട് സിനിമക്ക് പോകുമ്പോൾ ശ്രദ്ധ കൂടും. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധ കൂടുതൽ കിട്ടും. ഞാൻ പറയുന്ന ഭാഷ മനസ്സിലാവുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റും. മനസ്സിലാവാത്ത ഭാഷയാണെങ്കിലോ അറ്റൻഷൻ പവർ കുറയും, കുറച്ച് കഴിയുമ്പോൾ മതിയാക്കും. അപ്പോൾ അറിവാണ്, താല്പര്യവും അറിവും രണ്ടും ചേരുമ്പോഴാണ് ശ്രദ്ധ ഉണ്ടാവുക.